എന്ന് കേട്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും അവരെ ഒരുക്കിയ മാതാപിതാക്കന്മാർക്കും അതുപോലെ മാതൃവേദിയിലെ ഓരോ അംഗത്തിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സംരംഭം ഒരു വേൾഡ് റെക്കോർഡായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
പൊട്ടട്ടെ, അവിട്ട് അവിട്ട് പൊട്ടട്ടെ. അപ്പോ പ്രിയമുള്ളവരെ, അങ്ങനെ രണ്ട് ഈ ക്രിസ്മസ് നാളിൽ രണ്ട് വേൾഡ് റെക്കോർഡുകൾ എടുത്തു എന്നതിനേക്കാൾ നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ സാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകിയിട്ടുള്ളത്. ഇതുപോലെ ആയിരിക്കണം ക്രിസ്മസ്. നമ്മൾ വട്ടയപ്പം കഴിക്കുക, ഇറച്ചി കഴിക്കുക, പാട്ടുപാടുക, തുള്ളല് മാത്രമല്ല, ഇതുപോലെ കുഞ്ഞുമക്കളുടെ ഹൃദയങ്ങളിൽ നേരത്തെ ജോസ് പറഞ്ഞതുപോലെ പൊട്ടി. എല്ലാ കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് ദേ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ കേക്ക് മുറിക്കും. എല്ലാവർക്കും കേക്ക് വിതരണമുണ്ട്. ജോസ്, ഓവർ ടു ജോസ്.
ഈ വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുവാനായി ഇതിന്റെ സംഘാടകർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരേ ഒരേ വേദിയിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ രണ്ടാമത് റെക്കോർഡ് എന്ന റെക്കോർഡ് തന്നെ നേടിക്കൊണ്ട് വേലൂർ ഫൊറോന മാതൃവേദിയുടെ നേതൃ- നേതൃത്വത്തിൽ ഫാദർ ഡേവിസ് ചെറുമൻ നേതൃത്വം നൽകിയ Go to Bethlehem കുട്ടികളും ചരിത്രം കുറിച്ചുകൊണ്ട് ആ സുന്ദര നിമിഷത്തെ സുവർണീയമാക്കുന്നു. ആ റെക്കോർഡ് ഏറ്റുവാങ്ങുകയാണ് ഫാദർ ഡേവിസ് ചെറുമനോടൊപ്പം തന്നെ സംഘാടകരും. ബെസ്റ്റ് ഓഫ് ഇന്ത്യ പ്രതിനിധികൾക്ക് ഗോ ടു ബത്ലഹേമിന്റെ നന്ദി അറിയിക്കുകയാണ്.